Kaže stare skupljamo, tri stare skupljamo. Skupljamo, staro željezo.
Hi all, welcome back. ആ വണ്ടിയിൽ പുള്ളി എന്താ പറഞ്ഞുകൊണ്ട് പോയെന്നറിയോ? പഴയ വാഷിംഗ് മെഷീൻ, TV, fridge കൊടുക്കാനുണ്ടോ? അതാണ് കേട്ടോ സംഭവം. ഇന്നലെ എന്തായാലും കംപ്ലീറ്റ് മഴയായിരുന്നു സാഗ്രബിലൊക്കെ. ബാക്കി ക്രൊയേഷ്യയുടെ ഏരിയയിലൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല എനിക്ക്. എനിവേ, ഈ വർഷം ഏർലി സ്പ്രിങ്ങിനൊരു സാധ്യത ഇല്ലാതില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എങ്ങനെ ഇവിടെ ഒരു വണ്ടി സ്വന്തമായിട്ട് വാങ്ങുക, അതിന്റെ രജിസ്ട്രേഷൻ പ്രോസസ്സ് എന്തൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടാണേ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ ഇതെവിടെ പോയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ടെക്നിഷ്കി പ്രഗ്ലാദ് വോസില എന്നുള്ള സ്ഥലത്താണ് നമ്മൾ ഇത് പോയി ചെയ്യേണ്ടത്. നിങ്ങളുടെ ലൊക്കേഷൻ നിയർ ബൈ എവിടെയാണോ ഈ സ്ഥാപനമുള്ളത് അവിടെ പോയിട്ട് വേണം നിങ്ങൾ പ്രോസസ്സ് ചെയ്യാൻ. ഞങ്ങളുടെ എക്സ്പീരിയൻസ് വെച്ചിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. ഫസ്റ്റ് ഓഫ് ഓൾ, നിങ്ങൾക്ക് വണ്ടിയെക്കുറിച്ച് നന്നായിട്ട് അറിയാവുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ തനിയെ ധൈര്യമായി എടുത്തോളൂ. അതല്ല, നിങ്ങൾ അറിയാത്ത ഒരാളാണെങ്കിൽ ഒന്നുകിൽ നിങ്ങളൊരു മെക്കാനിക്കിനെ 1 അവറിലേക്കോ മറ്റും ഹയർ ചെയ്തിട്ട് അയാളെയും കൂട്ടി പോവുക. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിശ്വാസമുള്ള ഏതെങ്കിലും ഒരു ക്രൊയേഷ്യൻ ഫ്രണ്ടിനെയും കൊണ്ടുപോയി ഡീല് ഉറപ്പിക്കുക. അതിനുശേഷം വണ്ടിയുടെ എല്ലാ ഉത്തരവാദിത്വവും നമ്മളുടെ മണ്ടയിലാക്കി എന്നുള്ള രീതിക്ക് ഒരു കോൺട്രാക്ട് പേപ്പർ നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ പേപ്പർ ബുക്ക് സ്റ്റോളിൽ നിന്ന് വാങ്ങാൻ കിട്ടും കേട്ടോ. ഓക്കെ, ഇത്രയും സക്സസ് ആയി കഴിഞ്ഞു. നിങ്ങൾ നല്ലൊരു വണ്ടി പർച്ചേസ് ചെയ്തു. ഇനി നിങ്ങളെ വണ്ടിക്ക് ഇൻഷുറൻസ് എല്ലാം വാലിഡായിട്ടുണ്ടെങ്കിൽ രജിസ്ട്രേഷൻ മാത്രം മാറ്റുന്നതിന് ഒരു 46 യൂറോ ചിലവുണ്ടാവും. അത് നിങ്ങളുടെ ഒയിബ് കാർഡിന്റെ വാലിഡിറ്റിയെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ. അതല്ല, ഇനി കംപ്ലീറ്റ് ഇൻഷുറൻസും പൊല്യൂഷനും എല്ലാം നിങ്ങൾ ഒന്നേന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് വണ്ടി കൊണ്ടുപോയി സർവീസ് ചെയ്യുക, എന്തെങ്കിലും അറ്റകുറ്റപ്പണി ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലിയർ ചെയ്യുക. അതിനുശേഷം നേരെ അടുത്തുള്ള ടെക്നിഷ്കി പ്രഗ്ലാദിൽ കൊണ്ടുപോയി ഇൻഷുറൻസും പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് അതുപോലെ ടാക്സ് പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ചെയ്ത് കംപ്ലീറ്റ് രജിസ്ട്രേഷനും മാറ്റി. ഇനി വേറെ സ്റ്റേറ്റിന്റെ രജിസ്ട്രേഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്പർ പ്ലേറ്റും ഒക്കെ മാറ്റേണ്ടി വരും. അതെല്ലാം ചെയ്യുക. ഇനി ഒരു കംപ്ലീറ്റ് സർവീസിന് ഏതാണ്ട് 100 120 യൂറോ ഒക്കെയാണ് ചിലവ് വരുന്നത്. അതുപോലെ ഇൻഷുറൻസും ടാക്സും മറ്റു കാര്യങ്ങളെല്ലാം കൂടി ചെയ്യുന്നതിന് എങ്ങനെ ആയാലും ഒരു കുറഞ്ഞ വണ്ടിയാണെങ്കിലും ഏതാണ്ട് ഒരു 400 യൂറോ കൂട്ടിക്കോളൂ. 400 യൂറോയ്ക്കകത്ത് നിങ്ങൾക്ക് ഒരു വർഷം ഇതിന് വേണ്ടിയിട്ട് ചിലവ് വരാം. പിന്നെ നമ്മളെ ടാക്സും കാര്യമൊക്കെ വണ്ടിയുടെ ബ്രാൻഡും അതിന്റെ വിലയും ഒക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുവേ. പിന്നെ ഞങ്ങളിപ്പോൾ 2 ദിവസം മുമ്പ് പോയിട്ട് രജിസ്ട്രേഷൻ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. രജിസ്ട്രേഷൻ എന്റെ പേരിൽ നിന്നും ഹസ്ബൻഡിന്റെ പേരിലേക്ക് മാറ്റുകയാണ് ഞാൻ ചെയ്തത്. അതിന് കാരണമെന്ന് പറഞ്ഞാൽ എന്റെ ഒയിബ് കാർഡ് എക്സ്പയർ ആയി. എന്റെ കാർഡ് എക്സ്പയർ ആവുന്ന അതേ ടൈമിൽ തന്നെ വണ്ടിയുടെ രജിസ്ട്രേഷനും എക്സ്പയർ ആയിട്ടുണ്ട്. അപ്പോൾ വാലിഡ് കാർഡുള്ള ആൾ എന്റെ ഹസ്ബൻഡാണ്. അപ്പം ആളുടെ പേരിലേക്ക് ഞാൻ മാറ്റുകയാണ് ചെയ്തത്. അതിനുവേണ്ടി നമ്മൾ വണ്ടിയൊന്നും കൊണ്ടുപോവേണ്ട ആവശ്യവുമില്ല. വെറും 46 യൂറോ ആണ് പേപ്പർ വർക്ക് ഉൾപ്പെടെ ഞങ്ങൾക്ക് ചിലവ് വന്നത്. അപ്പോൾ എപ്പോഴും പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആയിരുന്നാൽ പോലീസിനെ പേടിക്കാതെ നമുക്ക് യാത്ര ചെയ്യാമല്ലോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.